അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കുമ്പോ അത് എങ്ങനത്തെ ദാരിദ്ര്യമാണ് മുക്ത കേരളമാണ് എന്നാണ് ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ എപ്പോഴും ദാരിദ്ര്യവാസികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദാരിദ്ര്യം പിടിച്ചൊരു ഇതായിട്ടാണ് ഞങ്ങൾ ഇവിടെ കഴിയുന്നത്. ഞങ്ങളിന്നും ഇപ്പൊ ഇവിടെ മലപ്പുറത്ത് സിവിൽ സ്റ്റേഷന്റെ മുന്നിൽ ഞങ്ങളിത് 6-ാം മാസമാണ്. ഞങ്ങൾക്ക് തന്ന ഈ സർക്കാർ ഞങ്ങൾക്ക് തന്നൊരു എഗ്രിമെന്റ് ലംഘനം. ഞങ്ങള് ഒരു കൊല്ലം പട്ടിണി സമരം നടത്തി മരിക്കാൻ പോയോടത്തുനിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് 6 മാസത്തിന്റെ ഉള്ളിൽ ഭൂമി തരാന്നും പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾക്കൊരു എഗ്രിമെന്റും തന്നിട്ട് ആ എഗ്രിമെന്റിന് ഇനി സർക്കാർ അനുമതി കിട്ടണം. ഈ സർക്കാർ അറിയാതെ എങ്ങനെയാണ് ഞങ്ങൾക്കൊരു എഗ്രിമെന്റ് ജില്ലാ കലക്ടർ തരുന്നത്? ആ എഗ്രിമെന്റ് തന്നിട്ട് ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ വാക്കും വിശ്വസിച്ചുങ്ങാണ്ട് ഞങ്ങൾ നിന്ന സമരം പിൻവലിച്ച് 6 മാസത്തിനകം ഞങ്ങൾക്ക് ഭൂമി തരാന്നും പറഞ്ഞിട്ട് ഞങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പ് കുത്തിച്ച് സർക്കാരല്ലത്. ഇവരെന്ത് ഏത് അടിസ്ഥാനത്തിലാണ് ഈ ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞുങ്ങാണ്ട് ഇവര് ഈ നാളെ പ്രഖ്യാപനം നടത്തുന്നത്? ഞങ്ങളെ പിന്നെ കോളനിക്ക് നിങ്ങൾ വരി, ഞങ്ങൾ കാണിച്ചു തരാം. എണീറ്റ് നടക്കാൻ പറ്റാത്ത ആൾക്കാര്, നട്ടെല്ലൊടിഞ്ഞ് കിടക്കുന്ന ആൾക്കാര്, ഷോക്കേറ്റും കണ്ട് കിടക്കുന്ന ആൾക്കാര്, ഇവർക്കൊന്നും ഒരു പെൻഷൻ പോലും ഇല്ലാത്ത ആൾക്കാര് ഞങ്ങളെ കോളനിയിൽ ഞങ്ങൾ കാണിച്ചു തരാം. ദാരിദ്ര്യങ്ങളൊക്കെ എത്ര എത്ര ഈ കേരളത്തിൽ കാണണം. ലക്ഷക്കണക്കിന് ദാരിദ്ര്യവാസികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്റെ ഒപ്പം വരാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? നിങ്ങൾ ഓരോ ഓരോ സ്ഥലത്തേക്ക് ഇന്റെ ഒപ്പം വരും, ദാരിദ്ര്യർ ഏതാണെന്ന് കാണിച്ചു തരാം. പിന്നെ ഇവര് ദാരിദ്ര്യരാണ് അല്ലാന്ന് പ്രഖ്യാപിക്കുന്നത് ഈ ടാറ്റേനെയും ബിർളേനെയും പോലുള്ളവരെ ദാരിദ്ര്യം ഇവര് തീർത്തും കണ്ട് അവരെയാണ് ഈ പ്രഖ്യാപിക്കണെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. ഇവിടെ ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞിട്ട് ഈ ലോക രാജ്യങ്ങളും അതുപോലെ അന്യ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരും ഈ നമ്മളെ ഈ കേരളത്തില് ഒരുപാട് സംഘടനകളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. ഇത് ശരിക്കും പറയുന്ന കേരളത്തിൽ ഇങ്ങനെ ഒരു നിയമത്തിലോ അല്ലെങ്കിൽ ഇതൊരു പ്രഖ്യാപനത്തിലോ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല. ഇതൊരു അജണ്ട, ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയാണ് ഈ കേരള ദാരിദ്ര്യമുക്ത പ്രഖ്യാപനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു വാഗ്ദാനങ്ങളായിട്ട് ഇത് നമ്മൾ കാണാൻ പാടുള്ളൂ. ഇതൊരിക്കലും ഒരു ആളും അംഗീകരിക്കാൻ പാടില്ല. കാരണം നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യവാസികളാണുള്ളത്. ഞങ്ങളൊക്കെ ദാരിദ്ര്യവാസികളാണ്. ഞങ്ങൾ ഇന്നും കഞ്ഞി കുടിക്കണ കണ്ണി കണ്ടവർ കൊണ്ട് തരുന്നതാണ്. കണ്ണി കണ്ടവർ അധ്വാനിച്ച് കൊണ്ട് തരുന്ന ഈ ഇത് തിന്നുന്ന ഒരു ദാരിദ്ര്യവാസികളല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ ഈ 6 മാസമായിട്ട് ഈ കലക്ടറേറ്റിന്റെ മുന്നിൽ പിന്നെ എഗ്രിമെന്റ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ കിടക്കണത്. ഇവരെന്ത് വാഗ്ദാനങ്ങളാണ് ഇവിടെ പാലിച്ചിട്ടുള്ളത്? ഇവര് 100-ൽ 99% ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചെയ്തിട്ടുണ്ട്. ആര് ചെയ്തിട്ടുണ്ട്? പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും 99 അല്ല 100% അവര് ചെയ്തിട്ടുണ്ട്. അവരെ കുടുംബം 100% അവർ ഇതാക്കിയിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളെ പോലത്തെ ഈ പാവപ്പെട്ടവർക്ക് എവിടെയാണ് ഇവര് പാവപ്പെട്ടവരെ സർക്കാർ അറിയേണ്ടത്? എന്തൊലക്കേമത്തെ പാവപ്പെട്ട സർക്കാരാണ് ഇവര്? ഞങ്ങളത്തെ സർക്കാരാണെങ്കിൽ ഇവരൊക്കെ ഞങ്ങളെ ഈ ഇവിടെ കടത്തുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾ ഇവിടെ ഈ പട്ടിണിയും പാടും കിടക്കൽ തുടങ്ങിയിട്ടേ ഇത് കേരളത്തിലുള്ള ആൾക്കാർ കാണാം. ഈ കേരളത്തിലുള്ള ബുദ്ധിയുള്ള ആൾക്കാരല്ലേ ഇവരൊക്കെ വിചാരിക്കേണ്ടത്? ഈ കേരളത്തിലുള്ള ആൾക്കാർ മുഴുവൻ മന്നബുദ്ധികളാണെന്നാണ് ഈ പിന്നെ ഇടതുപക്ഷ സർക്കാർ വിചാരിക്കണത്. ഇവരെ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാല് ഇവർക്കൊരു ചാനലിലൊരു ചർച്ച ഉണ്ട്. ഒരു പിന്നെ അനിൽകുമാറോ സുനിൽകുമാറോ അതേമാതിരി ഒരു സൈക്കോ കീക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓനൊക്കെ ഒരു ഉളിപ്പില്ലാതെ വന്നിരുന്നു കണ്ട് ഞമ്മളൊക്കെ പറ്റ പൊട്ടന്മാരാണെന്ന് പറഞ്ഞു കണ്ടുള്ള വാക്കുകളല്ലേ ഈ ചാനലിൽ കൂടെ പറയുന്നത്. ഇവർക്കൊക്കെ ഉളിപ്പുണ്ടോ? ഞങ്ങളെ പോലെയുള്ള ഈ പാവപ്പെട്ടവരൊക്കെ ഇവിടെ നിർത്തിയത് അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കാൻ ഉളുപ്പുണ്ടോ ഈ സർക്കാരിന്? ഇവരെവിടെ നോക്കിങ്ങാണ്ടാണ് ഇവർ ചെയ്യുന്നത്? ഞങ്ങളെ പോലത്തെ പാവപ്പെട്ടവരടുത്തേക്ക് വരട്ടെ, ദാരിദ്ര്യം എന്താന്ന് ഇവർക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഇത് ഒരു രാജ്യങ്ങളും ഒരു സംഘടനകളും ഒരാളും ഇത് അംഗീകരിക്കാൻ പാടില്ല. ഇത് ഈ ലോക രാജ്യങ്ങൾ പോലും അന്യ സംസ്ഥാനങ്ങളായാലും നമ്മളെ ഈ കേരളത്തിലുള്ള ഓരോ ആൾക്കാരും ഇതൊരിക്കലും അംഗീകരിക്കരുത്. പച്ച നുണ പറഞ്ഞുങ്ങാണ്ട് മനുഷ്യന്മാരെ പറ്റിച്ചുങ്ങാണ്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ ഒരുങ്ങിയതാണ് ഈ പിണറായി വിജയന്. ഈ പ്രാവശ്യം ഈ വോട്ടടുപ്പിച്ച് വോട്ട് കിട്ടാനല്ലേ അവിടെ പോയി സംഗമം നടത്തിയത് അല്ലേ? 24 RSSകാരും മറ്റവരാണ് മറിച്ചവരാണെന്ന് പറഞ്ഞ് നടക്കണ ഇവരിപ്പോ ഈ RSSകാര് കൊടുത്ത ഈ എന്താ സ്ത്രീ തേങ്ങ പിണ്ണാക്കത്തിലൊക്കെ ഒരു ഒപ്പ് വെച്ചിട്ടില്ലേ, അതുവിടെ നടപ്പിലാക്കണില്ലേ? ഇവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് ഒരു പരിമിതം ആദർശം പറഞ്ഞു കണ്ട് എന്താദർശമാണ്? ഇടതുവശത്തിന്റെ ആദർശം ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ 2-3 ദിവസമായിട്ട് CPI CPM കടന്നും കണ്ട് അംഗം വെട്ടണ നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് ഒരു ഇടതുവശത്തിന്റെ നയം, ഇതാണ് ഇടതുവശ സർക്കാർ, ഇതാണ് ഇവിടുത്തെ ഇടതുവശം തൊഴിലാളി വർഗങ്ങൾ. ഇതാണോ ഇവര് കുറെ റിട്ടയർഡ് ആയ കുറച്ച് മോരാച്ചികളുണ്ടായിന് ഈ ഇടതുവശ സർക്കാരിന്റെ പേരും പറഞ്ഞുങ്ങാണ്ട് തലപ്പത്ത് കയറിക്കണ്. അന്തം കുന്തല്ലാതെ വർത്താനം പറഞ്ഞുങ്ങാണ്ട് റോട്ട് കറങ്ങിങ്ങാണ്ട് സാധാരണക്കാരെ പാവപ്പെട്ടവരെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, അതാണ് സർക്കാർ. അങ്ങനെ വേണം നട്ടലുള്ള സർക്കാർ. അല്ലാതെ അവിടെ കുത്തിർന്ന് അതും ഇതും പറഞ്ഞ് പച്ച നോണയും പറഞ്ഞ് ഞങ്ങളെ പോലത്തെ പാവപ്പെട്ടവർക്ക് എഗ്രിമെന്റും തന്ന് പറ്റിച്ചുങ്ങാണ്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്ന നാറിയ ഭരണം നീ ബുദ്ധിമുട്ടിൽ പെടാക്കിയത്. ഞങ്ങൾക്കൊരു എഗ്രിമെന്റും തന്ന് ഞങ്ങളെ സമരം അവസാനിപ്പിച്ചിട്ട് ഇന്നോൽക്ക് അത് എന്താ പറയുന്നത്, ഓർഡർ വരണമെന്നാ പറയുന്നത്. ഈ പാവപ്പെട്ട ഞങ്ങളെവിടെ ഈ വെയിലും മയം കൊള്ളിച്ചും കണ്ട് ഈ ഇവിടെ മലപ്പുറം കുന്നിന്റെ മുകളിൽ 6-ാമത്തെ മാസമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇത് പാവപ്പെട്ട സർക്കാരാണോ? ഈ കേരളത്തിലെ ആൾക്കാരോടെ ചോദിക്കുന്നത് പാവപ്പെട്ട സർക്കാരാണോ? ഇവര് മുതലുണ്ടാക്കാനും കട്ടു തിന്നാനുള്ള സർക്കാരാണ് ഇത്. ഞമ്മളെ പോലെയുള്ള ആൾക്കാര് ഓലത് കട്ടു തിന്ന് നടക്കുന്നവര് തിന്നോട്ടെ, ഞമ്മളെ പോലെ അധ്വാനിച്ച് ജീവിക്കണവര് ഇന്ന് ഇങ്ങൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ വരുന്നത്. മനസ്സിലാക്കിക്കോളി, അത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളി. അത് എന്ത് ചെയ്യണമെന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക.